ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. വീട്ടിൽ ഒരു സമാധാനം, ഒരു സന്തോഷം, ഒരു സുരക്ഷിതത്വം അനുഭവിക്കുന്നില്ലേ? എന്നാൽ ഈ വചനം നിങ്ങൾ ആവർത്തിച്ച് ഒരു മാസം പ്രാർത്ഥിക്കൂ. ഇതാ കുടുംബം സ്വർഗമായി മാറും. അതുപോലെ തന്നെ വെറുപ്പും വാശിയും വൈരാഗ്യവും മിണ്ടായികയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം കേട്ടോ. വചനത്തെ നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കരുതെന്ന് വചനം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം. വെറുപ്പ് മാറ്റണം. മരിച്ചാലും ക്ഷമിക്കില്ല, ചത്താലും പൊറുക്കൂല എന്ന് പറയുന്ന സ്വഭാവവും ദൈവഹിതമല്ലാത്ത സംസാര രീതികളും നോട്ടങ്ങളും പെരുമാറ്റവും മാറിക്കിടക്കലും മിണ്ടായികയൊക്കെ ആദ്യം മാറ്റണം. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഈ വചനം ഒന്ന് പ്രാർത്ഥിച്ചേ. സങ്കീർത്തനം 122:7, നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതവും ഉണ്ടാകട്ടെ. അത്ഭുതം നടക്കും, സാക്ഷ്യപ്പെടുത്താൻ പറ്റും. സങ്കീർത്തനം 122:7 ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.